നമസ്കാരം. ഇന്ന് നമ്മളെല്ലാവരും ചതയദിനം ആഘോഷിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മദിനമാണ് ചതയദിനമായി നമ്മൾ ആഘോഷിക്കുന്നത്. ആധുനിക കേരളത്തിലെ നവോത്ഥാന നായകന്മാരിൽ സുപ്രധാനമായ പങ്കുവഹിച്ചിരുന്ന ഒരാളായിരുന്നു ശ്രീനാരായണ ഗുരു. ആരാധനാലയങ്ങളില്ലാത്തവർക്ക് വേണ്ടി ആരാധനാലയങ്ങളും വിദ്യ നിഷേധിക്കപ്പെട്ടവർക്ക് വേണ്ടി വിദ്യാലയങ്ങളും അദ്ദേഹം പണികഴിപ്പിച്ചു. സാധാരണക്കാരന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ളവരുടെ ആത്മീയമായും ഭൗതികമായും ഉയർത്തിക്കൊണ്ടുവരുന്നതിന് അക്ഷീണം പ്രയത്നിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു ശ്രീ ഗുരുദേവൻ. ജാതി വ്യവസ്ഥയുടെ സങ്കീർണത നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. സവർണനെന്നും അവർണനെന്നും പറഞ്ഞുകൊണ്ട് മനുഷ്യനെ വേർതിരിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ ജാതി വ്യവസ്ഥ ഇല്ലാതാക്കുന്നതിന് വേണ്ടി അക്ഷീണം പ്രയത്നിച്ച ഒരു മഹത് വ്യക്തി കൂടിയായിരുന്നു ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന വിപ്ലവകരമായ നവോത്ഥാന പ്രവർത്തനങ്ങളിലൂടെ ഈ നാട്ടിലെ ജാതി വ്യവസ്ഥ ഇല്ലാതാക്കപ്പെട്ടു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞുകൊണ്ട് പ്രസിദ്ധമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാട്ടിലെ ജാതി വ്യവസ്ഥയ്ക്കെതിരെ അദ്ദേഹം ശക്തമായ ശബ്ദമുയർത്തി. ഈ നാട്ടിലെ ജാതി വ്യവസ്ഥ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയും വിദ്യ താഴെത്തട്ടിലുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയും അദ്ദേഹം അക്ഷീണം പ്രയത്നിച്ചു. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമാണ് ഇന്ന് നമ്മൾ ഗുരുദേവ ജയന്തി ദിനമായി ഇന്ന് ആഘോഷിക്കുന്നത്. ഇന്ന് നടക്കുന്ന ചതയദിനാഘോഷം സാധാരണഗതിയിൽ കടയ്ക്കൽ വെച്ച് ആണ് നടന്നുകൊണ്ടിരുന്നത്. ആദ്യമായിട്ടാണ് ചടയമംഗലത്ത് ചതയദിനത്തിന്റെ അനുബന്ധിച്ചുള്ള ഘോഷയാത്രയും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. എല്ലാവർക്കും ഇന്ന് ഒരു നല്ല ഒരു ചതയദിനം ആശംസിക്കുകയാണ്.